എല്ലാ ആൾക്കാരും, അതായത് നമ്മുടെ ഷെരീഫ് സാറ്, ബിജു സാറ് ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ക്ഷണിക്കപ്പെട്ടിട്ടുള്ള വളരെ കുറച്ച് ആൾക്കാരാണ് എല്ലാവരും വന്നത്. അപ്പോൾ ഈ പരിപാടി നമുക്ക് ആരംഭിക്കാം. ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ശിവനെ ക്ഷണിക്കാം.
സർവജഗത്തും നിറഞ്ഞിരിക്കുന്നൊരാ സർവചരാചര ചൈതന്യമേ, നിത്യവുമെൻ മനതാരിൽ വിളങ്ങുവാൻ നിത്യനിരാമയം കൈതൊഴുന്നേ, നിത്യനിരാമയ കൈതൊഴുന്നേ. സർവജഗത്തും നിറഞ്ഞിരിക്കുന്നൊരാ സർവചരാചര ചൈതന്യമേ, നിത്യവുമെൻ മനതാരിൽ വിളങ്ങുവാൻ നിത്യനിരാമയം കൈതൊഴുന്നേ, നിത്യനിരാമയ കൈതൊഴുന്നേ.
ഉയർന്നു വന്ന ബെൽഫുഡ്സ് ഗ്രൂപ്പിന്റെ ചെറിയ ഡിവിഷൻ bell farms ഇന്ന് മൺട്രോത്തുരുത്തിലെ നമ്പർ 1 എന്ന് ഖ്യാതി നേടിയിരിക്കുകയാണ്. ഈ ഒരു പ്രസ്ഥാനം വളരെ സാമൂഹ്യമായും വിദ്യാഭ്യാസപരമായും, സാറ് തന്നെ ഇത് പറയുമ്പോൾ വഴക്ക് പറയും, ഒരുപാട് സഹായങ്ങൾ നമ്മൾ ഈ നാട്ടിൽ തന്നെ ചെയ്യുന്നുണ്ട്, നമ്മളത് പറയുന്നില്ല, പറഞ്ഞാൽ അത് മോശമാണ്, എങ്കിലും അറിയാതെ പറഞ്ഞു പോയതാണ്. ഇവിടെ എത്തിയിരിക്കുന്ന ബെൽഫുഡ്സ് ഗ്രൂപ്പിന്റെ ചെയർമാനും അറബ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കമ്പ്യൂട്ടർ സയൻസിന്റെ ഡയറക്ടർ കൂടിയായ ഡോക്ടർ ഷെർമോൻ സാർ, അതിനേക്കാൾ ഉപരി എനിക്ക് വൈകി കിട്ടിയ വസന്തം എൻ്റെ പ്രിയ ഗുരുനാഥൻ, അദ്ദേഹത്തെ ഈ മഹനീയ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്ന ശ്രീ റോജിൻ തോമസ്, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മഞ്ജു വാര്യർ ഹീറോയിനായിട്ടുള്ള പടത്തിൽ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു ഇപ്പം, അല്ലേ സാർ? റിലീസായി. ഓക്കെ. അദ്ദേഹത്തെ വളരെ ആദരവോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബെൽഫുഡ്സ് ഗ്രൂപ്പിന്റെ CEO, ഞങ്ങളുടെ എൻസൈക്ലോപീഡിയ എന്ന് വേണേൽ പറയാം, എന്തിനും ഉത്തരം എപ്പോഴും അതേ ഇത് ആ ചോദ്യത്തിന് ആ നിമിഷം തന്നെ ഉത്തരം നൽകുന്ന ഞങ്ങളുടെ CEO Biju sir, അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മൺട്രോത്തുരുത്തിന്റെ ഹൃദയത്തുടിപ്പ് ജയൻ മൺറോ, ആ പേരിന്റെ കൂടെ മൺറോ എന്ന് ചേർത്ത് വളരെ ആധികാരികതയോടെ എന്തിനും മൺട്രോത്തുരുത്ത് മൺട്രോത്തുരുത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഓൺലൈനിലായാലും എവിടെയായാലും അവർ നാടിനെ ഇത്രമേൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. വളരെ നന്ദിയോടെ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ ഇനി പറയേണ്ടത് നമ്മുടെ പ്രണയ ജോഡികൾ എന്നൊക്കെ നമ്മൾ ഷാജഹാനും മുംതാസോ ജൂലിയസ് സീസറോ അവരൊക്കെ ഉപരി ഷാജഹാൻ പക്ഷേ മുംതാസ് മരിച്ചിട്ട് എന്ത് മൂന്ന് കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ അതേപോലെയല്ല ഇത്. Liji Sujith നിങ്ങളെ പൂവിട്ട് നമസ്കരിക്കുകയാണ് ആ പാദങ്ങളിൽ തൊട്ട്.
മാത്രമല്ല കൊച്ചി ബെൽഫുഡ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ കൂടിയായ ഡോക്ടർ ഷെറിമോൻ സാറിനെ ആദരപൂർവ്വം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
എൻ്റെ സഹോദരനും ബെൽഫുഡ്സ് ഗ്രൂപ്പിൻ്റെ MDയും CEOയും എല്ലാമെല്ലാമായ പ്രിയപ്പെട്ട ബിജു, ജയൻ സാറെ, മിസ്റ്റർ സോജൻ, ബാക്കി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. എന്നെ സംബന്ധിച്ച് മൺറോത്തുരുത്തിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം രഞ്ജിത്ത് മാത്രമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കൊല്ലം ജില്ലയായിട്ട് പോലും അത്ര ബന്ധമുള്ള ആളല്ല. ഞാൻ കൊല്ലം ജില്ല വന്നിട്ടില്ല. ഞാൻ എപ്പോഴും എറണാകുളത്ത് നിന്ന് ഞാൻ ജനിച്ചത് വളർന്നതെല്ലാം കോട്ടയത്താണ്. ജോലി ചെയ്ത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലായിരുന്നു. 5 വർഷം ഇവിടെ പ്രൊഫസറായിരുന്നു. പിന്നീട് ഞാൻ നേരെ 2002-ലാണ് ഞാൻ മസ്കറ്റിലേക്ക് പോകുന്നത്. 23 വർഷമായിട്ട് ഒമാൻ്റെ ഹയർ എഡ്യൂക്കേഷനിൽ ഞാൻ നിലനിൽക്കുന്നു. രഞ്ജിത്തുമായിട്ടുള്ള പരിചയം, അടുപ്പം, അത് മാത്രമാണ് മൺറോത്തുരുത്തിലേക്ക് വരാനുള്ള കാരണം. മൺറോത്തുരുത്തിൽ വന്നു കഴിഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർമ്മയുണ്ട്, വന്ന ഒരു ദിവസം എനിക്കറിയാം, ഞങ്ങൾ കൊച്ചു വള്ളത്തേലാണ് രഞ്ജിത്ത്, ഞങ്ങൾ ചെമ്മീൻ കൃഷി ചെയ്യാൻ വേണ്ടി മാത്രം വന്നവരാണ്, ഞങ്ങൾ ടൂറിസത്തിന് വേണ്ടി വന്നവരല്ല. ഓക്കെ, പിന്നീട് ദൈവത്തിൻ്റെ നിശ്ചയമായിരിക്കാം എല്ലാം ഇങ്ങനെയായി. ബേസിക്കലി ഞാൻ അധ്യാപകനാണ്, പ്രൊഫസറാണ്. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഇരുന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ ബിസിനസ്സിലേക്ക് വരാനുള്ള കാരണം ഞങ്ങളുടെ അച്ഛനായിട്ട് ഒരു ബിസിനസ് ആരംഭിച്ചു. 56 വർഷമായിട്ട് ഞങ്ങൾ അത് അച്ഛൻ കൊണ്ടു നടന്നു. ഞങ്ങളത് വീണ്ടും അതിനെ ഗ്രൂപ്പിൻ്റെ എംപ്ലോയി ഓഫ് the year എന്നൊരു അവാർഡ് ഡിക്ലെയർ ചെയ്യണമെന്നും ഏറ്റവും നമ്മുടെ എല്ലാ ഡിവിഷനുകളും എടുത്തിട്ട് അതിൽ ഏറ്റവും നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരു നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അത് മറ്റാരുമല്ല, the one and only one Ranjith from the family. ഒരു ചെറിയ അവാർഡല്ല ഇത്, 100% ഉറപ്പായിട്ടും. നമ്മളെ സംബന്ധിച്ചുള്ള നമ്മുടെ എല്ലാ ഡിവിഷനുകളിലും ഇപ്പോൾ നമുക്ക് സീനിയർ മാനേജ്മെന്റും ജനറൽ മാനേജേഴ്സും ഡയറക്ടേഴ്സും ഉള്ള ഗ്രൂപ്പിൽ രഞ്ജിത്തിനെ ഈ ഒരു അവാർഡിലേക്ക് ഡിക്ലെയർ ചെയ്യുന്നതിലും അല്ലെങ്കിൽ അത് കൊടുക്കാൻ രഞ്ജിത്തിന് ഒരു എനിക്കറിയാം നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ഡിവിഷനിലെ ആരും തന്നെ അതിനകത്തൊരു നെഗറ്റീവ് ഒപ്പീനിയൻ പറയില്ല എന്നെനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്.
എന്തുകൊണ്ട് രഞ്ജിത്തിന് കൊടുത്തു? അതും വലിയൊരു ചോദ്യമാണ്. നിങ്ങൾക്കറിയാം, ഒരു പ്രസ്ഥാനത്തിൽ പൈസ മുടക്കാൻ എല്ലാവരെയും കൊണ്ട് സാധിക്കും, പക്ഷേ നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് ലോകത്തുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്നാണ് ഞങ്ങൾ പഠിച്ചൊരു വലിയ പാഠം. സത്യം പറഞ്ഞാൽ ഒരു 4-5 കോടി രൂപയിൽ കൂടുതലെങ്കിലും ഞങ്ങളിവിടെ ഇൻവെസ്റ്റ്, 5 കോടിയല്ല, 5 കോടിയിൽ കൂടുതലെങ്കിലും ഞങ്ങളിവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് മൊത്തം മൺറോത്തുരുത്തിൽ. രഞ്ജിത്തിനെ കണ്ടാണോ ഇൻവെസ്റ്റ് ചെയ്തെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്തരം ചിലപ്പോൾ ആണെന്ന് തന്നെയായിരിക്കും പറയേണ്ടി വരുന്നത്. ശരിക്കും it's not a small amount actually. Okay, Ajith camera തിരിച്ചു വരും, അങ്ങോട്ട് വരും. ഓക്കെ, കാണാൻ പറ്റും. കൺഗ്രാറ്റുലേഷൻസ്.
വളരെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഈ ബെൽസ്ഫാം എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് കുറേ നാളുകളായി ഞാനിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഷെറിൻ സാർ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ ഏറ്റവും വലിയ പ്രൊമോട്ടർ എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ജെയിൻ മൺറോ തന്നെയാണ്. അദ്ദേഹം മിക്കപ്പോഴും വിളിക്കുമ്പോൾ എന്നോട് പറയും, അവിടെ എൻ്റെ സുഹൃത്ത് രഞ്ജിത്ത് ഇങ്ങനെയൊരു സംഭവം വിഭാവന ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് എപ്പോഴെങ്കിലും അവിടെ ഒന്ന് പോകണം, നല്ല ആളാണ്, പരിചയപ്പെടേണ്ട ആളാണെന്നൊക്കെ പറയും. സാന്ദർഭികവശാൽ പലപ്പോഴും അതിന് സമയം കിട്ടിയില്ല. വളരെ യാദൃശ്ചികമായി കുറച്ച് സുഹൃത്ത് സജിത്താണ് അതിന് വഴിയൊരുക്കിയത്. ഇവിടെ എത്താൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഞാൻ രഞ്ജിത്തേട്ടനെയും ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ഇത്തരത്തിലൊരു മുഹൂർത്തത്തിൽ അദ്ദേഹത്തിന് ഒരു അച്ചീവ്മെന്റ് അവാർഡ് കിട്ടുന്ന അവസ്ഥയിലായതിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. ഈ പ്രസ്ഥാനം മൺറോതുരുത്തിന്റെ അല്ലെങ്കിൽ ലോക ടൂറിസം ഭൂപടത്തിന്റെ ഭാഗമായി മാറുന്നതിന് ഞാനും അങ്ങേയറ്റം മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈ നാഥൻ നന്നായാൽ പുറകെ വരുന്നവരെല്ലാവരും നന്നാവും എന്നതിൻ്റെ ഉദാഹരണം തന്നെയാണ് ഷെറിൻ സാറിന്റെ സൗമ്യമായ സംഭാഷണത്തിലൂടെയുള്ള കുട്ടികളോടുള്ള ഓർമ്മപ്പെടുത്തൽ. ആ ഡിലേ കട്ട് ചെയ്താരാ? അതിന് പിശുക്ക് കാണിക്കില്ലേ? ആ ഡിലേ ഇടൂ പ്ലീസ്. ഹലോ, ഡിലേക്ക് പൈസ തരാം. ഹലോ, ആ അത്രയെങ്കിലും വേണ്ടേ? അപ്പൊ സജിത്ത് പറഞ്ഞ് കോമഡി പറയുന്ന ആളാണ്, കോമഡി പറഞ്ഞ് തുടങ്ങണമെന്നൊക്കെ. ഈ അടുത്ത സമയത്ത് നമ്മളങ്ങനെ സഹകരിക്കുന്നവരോടൊന്നും സാർ നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയമോ ജാതിയോ ഒന്നും നോക്കിയല്ല സഹകരിക്കുന്നത്. ഈ അടുത്ത സമയത്ത് ഒരു കക്ഷി എന്നെ അവിടെ പ്രസ് ക്ലബിന്റെ അവിടെ വെച്ച് കണ്ടപ്പോൾ ചോദിച്ചു, സജിത്ത് നമ്മുടെ island telivision നായരാണോ? ഞാൻ ഞെട്ടി, എന്താ പെട്ടെന്ന് അങ്ങനെ ചോദിക്കാൻ കാര്യം. അങ്ങനെ ഞാനും ആലോചിച്ചു, സജിത്ത് ഇത് കമ്മ്യൂണിറ്റി ആണെന്ന് എനിക്ക് പെട്ടെന്ന് കത്തിയില്ല. അല്ല എന്താ, അല്ല സജിത്ത് ശങ്കരപ്പിള്ള എന്നാണല്ലോ പുള്ളിയുടെ പേര്. ഞാൻ പറഞ്ഞു ശങ്കരപ്പിള്ള എന്നല്ല പോട്ടാ, സജിത്ത് ശിങ്കാരപ്പള്ളി എന്നാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുന്ന കാലഘട്ടത്തിലാണ്.
ഈ പച്ചപ്പിൽ, ഈ കണ്ടൽക്കാടുകൾക്കിടയിൽ ഈ ബെൽസ്ഫാം എന്ന് പറയുന്ന ഒരു ടൂറിസം സംഭവത്തെ ഇങ്ങനെ വികസിപ്പിച്ചെടുത്ത നിങ്ങളുടെ നാടിന്റെ പ്രിയപുത്രൻ ഈ രഞ്ജിത്ത് കൃഷ്ണയ്ക്ക് ഒരു നല്ല കൈയടി കൊടുക്ക്. ഒരുമാതിരി മരണ വീട്ടിലൊക്കെ നോക്കിയിരിക്കാതെ.
ജഗദീഷ് ചേട്ടൻ ഇവിടെ വന്നിരുന്നെങ്കിൽ എങ്ങനെ നോക്കാം.
ഹാസ്യരംഗത്തെ കണ്ടെത്തി വെളുപ്പിക്കുന്ന മായന്റെ ലോകത്തെത്തിക്കുന്ന പ്രോഗ്രാമാണ് വോഡഫോൺ കോമഡി സ്റ്റാർ. വെർബൽ ഹ്യൂമറിന് വേണ്ടി ആനുകാലിക പ്രസക്തിയുള്ള ചില സംഭവങ്ങളൊക്കെ ചെയ്തു. എന്ത് തന്നെയായാലും ഇവിടെ ധാരാളം വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ആൾക്കാരൊക്കെ വരട്ടെ. കരിമീനും ഞണ്ടും കൊഞ്ചിന്റെ ഒക്കെ രുചി അവരും കൂടി അറിയട്ടെ. ഈ ബെൽഫാം ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടട്ടെ. എല്ലാവിധ ആശംസകളും.
മൈക്കിന്റെ പരിധിയും പരിമിതിയും ഒക്കെ ഉണ്ട്, എങ്കിലും നോക്കാം. ജനാർദ്ദനൻ ചേട്ടൻ എത്തിയില്ല.
പിടികിട്ടി പിടികിട്ടി. നമ്മളിവിടെ വന്നപ്പോ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ഷെറിൻമോൻ സാർ ഉണ്ടല്ലോ, നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അവരുടെ എല്ലാ കുടുംബങ്ങളിൽ നിന്നുമുള്ളവരെ ഇങ്ങനെ ഗൂഗിൾ മീറ്റിൽ വിളിച്ച് നമ്മുടെ രഞ്ജിത്തേട്ടന് ഒരു സംഭാവന കൊടുത്തില്ലേ? അങ്ങനെയുള്ള ഷെറിൻമോൻ സാറേ പൊന്നപ്പനല്ല, തങ്കപ്പനാ തങ്കപ്പൻ.
വളരെ സന്തോഷത്തോടു കൂടി ബിജു സാർ അടക്കമുള്ള എല്ലാവരുടെയും കൂട്ടത്തിൽ ഇരിക്കാൻ കഴിഞ്ഞ സന്തോഷം.
The effort of Ranjit, ഞാൻ മലയാളത്തിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ. Anyway, I mean, the effort of Ranjit in making this Bell Farms a success is to be congratulated.
mix ചെയ്തു.
Jayan sir സജീവ സാന്നിധ്യമാണ്. ഇത്രയും ജോലി തിരക്കിനിടയിലും ഇത്രയും ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ നമ്മളോടൊപ്പം ഇറങ്ങി മൺട്രോത്തുരുത്തിനെ ഇത്രയും കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. കാരണം ജയൻ സാറിനെ സംബന്ധിച്ചിടത്തോളം, ജയൻ സാറ് എനിക്കറിയാം, ദീപക്കാഴ്ചയ്ക്ക് ജയൻ സാറ് എനിക്ക്
ശിവകുമാർ സാർ, പ്രിയ റൂജിൻ, രഞ്ജിത്ത് സാർ, വാദിക്കുന്നില്ല. നിങ്ങളോട് പറയാനുള്ളത് സാറ് പറഞ്ഞ കാര്യം, സാറ് എത്രയോ നല്ല പളുങ്ക് മണി പോലുള്ള വാക്കുകളാണ് പറഞ്ഞത്. ആ വാക്കുകളൊക്കെ ഓർത്തോർത്ത് നിങ്ങളുടെ
രണ്ടുപേരും എനിക്ക് അടുത്ത പരിചയമുള്ളവരാണ്. മക്കൾ രണ്ടുപേരും എനിക്ക് അറിഞ്ഞുകൂടാ. ജയൻ സാർ പറഞ്ഞ മാതിരി ഹാർഡ് വർക്ക് ചെയ്യുക, വിജയം ശ്രമിക്കുക. എല്ലാ ആശംസകളും. സന്തോഷം.
നിങ്ങൾ രണ്ടുപേരും കൂടെ കൊടുക്കും അതല്ലേ? ബാ സാറേ. ഫോട്ടോ.
നമസ്കാരം. വലിയ വേദികളൊന്നും സംസാരിച്ച് വലിയ പരിചയമില്ല, പക്ഷെ ഭയങ്കര വ്ളോഗിങ് കാര്യങ്ങളൊക്കെ ചെയ്യും. അതിനൊരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്നത്തെ പരിപാടിക്ക് രഞ്ജിത്തനെ കഴിഞ്ഞ ദിവസം ഒന്ന് വിളിച്ചപ്പോൾ തന്നെ ഇങ്ങോട്ട് വരണം നേരത്തെ ഒരു ആഗ്രഹമുണ്ട്. കാരണം ഇവിടെ നേരെ ഒരു കല്ലെറിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ മുറ്റത്തൊന്ന് വീഴും. അത്രയും ദൂരം മാത്രമേ ഉള്ളൂ വീട്ടിലേക്ക്. ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, അതാണ് പ്രത്യേകത. എന്നെങ്കിലും ഇവിടെ വരണം, ഇവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യണം, അങ്ങനെയൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെ രഞ്ജിത്തന്നെ ഇവിടെ എത്തിച്ചു. അങ്ങനെ ആഗ്രഹം പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അത് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ വന്ന് ഇതൊക്കെ സന്ദർശിച്ച്. ലിജിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെയൊക്കെ വരണമെന്ന്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ഏകദേശം ഇവിടെ വന്നിട്ട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഫുള്ള് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ ഇവിടെ പറയുന്നതിന് മുന്നേ സാറല്ലാതെ പറഞ്ഞു. സാറും ജയചേട്ടനോ റോജേട്ടനോ സാറും എല്ലാം പറഞ്ഞു. ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ നമ്മളൊരു പാഷനോടെ മുന്നോട്ട് പോകാം. ഇവരോട് എനിക്ക് പറയാനുള്ള കാര്യമാണ്, ലൈഫിൽ ലിജി ആശുപത്രി പോയ സമയത്താണ് ആ പാഷനെ കുറിച്ചുള്ള കാര്യം മനസ്സിലായത്. ജീവിതത്തിൽ എന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അതിനെ വളരെ പാഷനോടെ മുന്നോട്ട് കൊണ്ടുപോകുക. അത് നമുക്ക് വേണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടെങ്കിലും പലപ്പോഴും ശ്രീത്രയിൽ ലിജിക്ക് അസുഖം കൂടിയിട്ട് ഓൺ the table ഡെത്തൊക്കെ സംഭവിക്കും, ഇനി ICU ഒക്കെ ക്ലിയർ ചെയ്യാൻ മാറ്റാം എന്നൊക്കെ പറഞ്ഞപ്പോഴും നമ്മളാ ഒരു പ്രതീക്ഷയോടെ ഡോക്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്, വേറെ എന്തെങ്കിലുമൊക്കെ ശ്രമിച്ച് നോക്ക്, ഒരു പ്രാവശ്യം കൂടെ നോക്ക്, ICU ഒന്നും കട്ട് ചെയ്യണ്ട, എത്ര ദിവസം വേണമെങ്കിലും. കാരണം നമ്മൾ ICU കൂടുതൽ ദിവസം കിടക്കുമ്പോൾ ക്യാഷ് അടയ്ക്കണമല്ലോ. ഒരു 4-5 മാസം കണ്ടിന്യൂസ് ആയിട്ട് ICU കിടക്കുമ്പോൾ എത്രത്തോളം രൂപ വന്നിട്ടുണ്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഡോക്ടേഴ്സിന് നമ്മളോടൊരു ദയൊക്കെ തോന്നി, ഇത്രയും ക്യാഷ് മുടക്കുകയാണ്, ആളെ തിരിച്ചു കിട്ടുന്നില്ല, അപ്പം ICU മാറ്റാന്നൊക്കെ അവർ പറയുമ്പോൾ നമ്മൾ വീണ്ടും കുഴപ്പമില്ല 2 ദിവസം കൂടെ നോക്ക് എന്നൊക്കെ പറഞ്ഞൊരു പ്രതീക്ഷ ഉണ്ടല്ലോ നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. ആശുപത്രി വരാതെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. അപ്പം നമുക്ക് വരുന്ന നേരത്തെ സാറ് പറഞ്ഞ പോലെ സെൽഫ് മോട്ടിവേഷൻ ഒരു സാധനമുണ്ട്. നമ്മൾ സ്വയം മോട്ടിവേറ്റഡ് ആവുക. നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന പല നിമിഷങ്ങളിലും നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ പോവുക. അവസാന നിമിഷം ആ ഒരു end of the day അല്ലെങ്കിൽ എൻഡ് ഓഫ് the life അവിടം വരെ സഞ്ചരിക്കുക ധൈര്യത്തോടെ. അതാ നിങ്ങളോട് പറയാനുള്ളത്. നമുക്ക് ആവശ്യം നീടെന്താണ് അതിനുവേണ്ടി പരമാവധി ശ്രമിക്കുക. അതാണ് നിങ്ങളോട് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ഒരു കാലത്ത് ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ ഈ പൂപ്പാണി ഭാഗം എന്ന് പറയുന്നത് ഞങ്ങൾ സ്ഥിരം സന്ദർശിക്കുന്ന മീൻ പിടിക്കാനും കക്കവാരാനൊക്കെ വരുന്ന സ്ഥലമായിരുന്നു. ഈ അടുത്ത കാലത്തായിട്ട് ഒരുപക്ഷെ പ്രകൃതിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് മൺമറഞ്ഞു പോകപ്പെടേണ്ട ഒരു സ്ഥലമായിരുന്നു ഈ പൂപ്പാണി ഭാഗങ്ങൾ. അതിനെ പുതിയ ജീവിതം അല്ലെങ്കിൽ ജീവൻ കൊടുത്ത് രക്ഷപ്പെടുത്തിയ ഈ ബെൽഫാമിനോട് ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം മൺട്രോത്തുരുത്ത് എന്ന് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരിൽ ഒരാളാണ് ഞാനും. പുതുജീവൻ നൽകിയ ബെൽഫാമിനും സാറിനോടും അതിനൊപ്പം അതിനെല്ലാ ജീവനും കൊടുത്ത് പൂർണ്ണ സമയം കൊടുത്ത് അതിനെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുവന്ന രഞ്ജിത്തേട്ടന് പ്രത്യേക ഒരു നന്ദി. ഇതിൻ്റെയൊക്കെ ഒരു വിജയം ഉണ്ടെങ്കിൽ രഞ്ജിത്തേട്ടൻ്റെ ഒരു ഭാഗമാണ്, ചെറിയ പ്രായം തൊട്ടേ അറിയുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അതൊരു അതിയായി സാറ് സർപ്രൈസ് അദ്ദേഹത്തിന് കൊടുത്തപ്പം അതിയായ സന്തോഷം. പിന്നെ ഈ വേദിയിൽ വന്നിട്ടുള്ള എല്ലാവരോടും ഒരുപാട് നന്ദി. ഇങ്ങനെ അവസരം ഒരുക്കി തന്ന ബെൽഫാംസിന് ഒരുപാട് നന്ദി.
ശരിക്കും നമ്മുടെ പ്രോഗ്രാമിലുടനീളം ഒരു പുരുഷ മേധാവി അവിടെയാണ് അലൻ മൺട്രോത്തുരുത്തിന്റെ പേര് ലോകശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. നൃത്തവേദിയിൽ തിളങ്ങി നിന്ന താരമാണ് അലൻ. അലനെ അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോ
നങ്ങിലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ നിന്നോടു കൂടെ കണ്ണായി ഞാനില്ലേ. ചെറുനാട്ടുപാതകളിൽ കനവിൻ്റെ മാമലയിൽ തളരാതെ നീ ചുവടേറവേ തണലായി ഞാനരികെ. നങ്ങിലിപ്പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ.
ഭരതനാട്യമാണ്, ആക്റ്റീവാണ് വളരെ. അപ്പോൾ ഏതായാലും ഈ അവാർഡ് നൽകുന്നതിന് ഈ അവാർഡ് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് ക്ഷണിക്കാം. അപ്പോൾ ശ്രീഹരിക്കും രണ്ടു വാക്ക് സംസാരിക്കും.
പാട്ട് പാടാം, രണ്ടുപേരും പാട്ട് പാടാം.
ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം.
കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഒരു 9 മിനിറ്റുള്ള വീഡിയോയിൽ 57 പ്രാവശ്യമാണ് മൺട്രോത്തുരുത്തെന്ന് പറയാൻ എനിക്ക് സാധിച്ചത്. ആ 57 പ്രാവശ്യം അത് നമ്മളൊരു മത്സരമാക്കി മാറ്റി. രഞ്ജിത്ത് അണ്ണൻ്റെ അടുത്ത് ഞാൻ അനുവാദം ചോദിച്ചു, ഇങ്ങനെ ഒരു സമ്മാനം കൊടുക്കാൻ കഴിയുമോ എന്ന്. തീർച്ചയായിട്ടും രഞ്ജിത്ത് അണ്ണൻ സാറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് എനിക്കതിന് മറുപടി അന്ന് കൊടുക്കാൻ പറ്റും. ആ രീതിയിൽ ഒരു സമ്മാനം എന്ന് പറയുന്നത് ബെൽഫാം റിസോർട്ടിൽ ഒരു ദിവസം താമസിക്കാനുള്ള ഒരു അവസരമാണ് നമ്മുടെ ആൻസർ ചെയ്ത് വിജയിയായിട്ടുള്ള ആൾക്ക് കൊടുക്കുന്നത്. വലിയ സന്തോഷമാണ് ഞങ്ങൾക്കും. കാരണം ഇത്രയും ഞങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ ഒരു ചാനൽ അല്ലെങ്കിൽ ഞാനൊക്കെ ഒന്ന് പറയുമ്പോൾ കേൾക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, അത് ഞങ്ങളുടെ ദൈവഭാഗ്യം അല്ലെങ്കിൽ എന്റെയൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. അപ്പോൾ ആ കമന്റ് ചെയ്തതിൽ ഒരുപാട് ആൾക്കാരിൽ നിന്ന് തിരഞ്ഞെടുത്ത മനുലാൽ എന്ന് പറയുന്ന മനു ബ്ലോഗ്സിന്റെ ഒരു യൂട്യൂബർ കൂടിയാണ്. മനുലാലിനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പം ബിജു സാർ എല്ലാവരും ഉണ്ട്. നമുക്ക് ഈ ഗിഫ്റ്റ് വൗച്ചർ സാറ് കൈമാറും. കാരണം മനുലാലിനും ഫാമിലിക്കും ഇവിടെ താമസിക്കാൻ ചേച്ചിയും രേഷ്മയും ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. കാരണം ഇവരൊക്കെയാണ് നമ്മുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. ഇവര് ചേച്ചിമാരും ഒക്കെ ഇവിടെ വരുമ്പോഴേ എല്ലാവരും നമ്മളോട് എല്ലാവരും അതാണ് നമ്മുടെ ഒരു ശക്തി. അപ്പം രേഷ്മ
ഇവിടെ.
വീഡിയോ
രേഷ്മ.
അപ്പൊ ഈ പറയുന്നത് പോലെ നമ്മുടെ ഏതൊരു വിജയത്തിനും പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയുന്നില്ല, അതുപോലെ രേഷ്മ എന്റെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഏതായാലും വലിയൊരു സന്തോഷം കേട്ടോ, ഇത് ഇത്തരത്തിലുള്ളൊരു അവാർഡ് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നീട് ഒരു കാര്യം കൂടെ, കഴിഞ്ഞ സാറേ ഞങ്ങൾ അംഗീകാരം ഈ വേദിയിൽ വെച്ച് കൊടുക്കാൻ സാറിന്റെ ഒരു അനുവാദം കൂടി ചോദിക്കുകയാണ്. ഏതായാലും അപ്പം ആ ഒരു
ഏറെ അഭിമാനത്തോടെ ഇത് കൊടുക്കുന്നത്, കാരണം എന്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരന് ഞാൻ കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ ഭാഗ്യമാണ്.
ഇനി ഒരു കാര്യം കൂടെ വളരെ വ്യക്തമായിട്ടാണ്, നിങ്ങളെല്ലാവരും ടൂറിസം മേഖലയ്ക്ക് തന്റെ സംഭാവന താനാണെന്ന് തെളിയിച്ച ഒരു വ്യക്തിയാണ് രഞ്ജിത്ത്. അപ്പൊ രഞ്ജിത്താണ് ഒരു ഹോം സ്റ്റേ എന്നൊരു ആശയം തന്നെ മൺട്രോത്തുരുത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ആ രഞ്ജിത്തിനെ വളരെ സ്നേഹത്തോടെ ഞാൻ ഇപ്പൊ ഈ രഞ്ജിത്തിനെ എന്തുകൊണ്ടായിരിക്കും ലാസ്റ്റ് വിളിച്ചത് നിങ്ങൾക്കറിയാലോ. രഞ്ജിത്തിന്റെ കവിത കേൾക്കാൻ വേണ്ടി തന്നെയാണ്. കല്ലടയാറ എന്നുള്ള കവിത രഞ്ജിത്ത് ചൊല്ലും. ഏതായാലും ആ രഞ്ജിത്തിനെ ഞാൻ വളരെ സ്നേഹത്തോടെ എൻ്റെ എന്താ പറയുക എല്ലാ ആദരവോടുകൂടി ക്ഷണിക്കുക.
ചേർക്കലുകളും അല്ലെങ്കിൽ അതിനോട് അനുബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ വന്നു. പക്ഷേ നമ്മുടെ സമയം ഏറെ വൈകിയത് കൊണ്ട് അത്തരം വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വളരെ കുറച്ച് ഭാഗമൊന്ന് ചൊല്ലാം. എല്ലാവരും കൈയൊക്കെ തട്ടി കൂടെ നിൽക്കുകയാണെങ്കിൽ കവിത ഗംഭീരമായിട്ട് ഇങ്ങനെ ആസ്വദിക്കാൻ സാധിക്കും. കവിത കല്ലടയാർ, നമ്മുടെ സ്വന്തം നദി, അടുത്തുള്ള മനോഹരിയായ കല്ലടയാർ. കല്ലടയാറേ കല്ലടയാറേ കരളിൻ പുഴയായി മാറൂലേ, കുളിരല തൂകും പുലരികളിനിയും കണ്ണിന് കുളിരായി നൽകൂലേ. കല്ലടയാറേ കല്ലടയാറേ കരളിൻ പുഴയായി മാറൂലേ, കുളിരല തൂകും പുലരികളിനിയും കണ്ണിന് കുളിരായി നൽകൂലേ. പശ്ചിമഘട്ടം ഉച്ചിയിൽ നിന്നും നുരപത ചാർത്തിയൊഴുകി നീ, പച്ചത്തെങ്ങോലയുടുത്തൊരു പുലരി പുലവ പെണ്ണായി. നീലിമയേറും നീലാകാശം നീല നിറത്തെ ചൊരിയുമ്പോൾ നീയറിയാതെ മയങ്ങിപ്പോകും നീലാകാശമടിത്തട്ടിൽ. കല്ലിൽ തല്ലി ഇളകി മറിഞ്ഞ് കുഞ്ഞിത്തുള്ളികൾ ചിതറി നീ തുള്ളിച്ചാടിയൊഴുകിയിടുന്നൊരു കുട്ടിക്കാലമതോർക്കുന്നു. കല്ലടയാറേ കല്ലടയാറേ കരളിൻ പുഴയായി മാറൂലേ,
കുളിരല തൂകും പുലരികളിനിയും കണ്ണിന് കുളിരായി നൽകൂലേ. നിബിഡവനങ്ങൾ താണ്ടി നിരവധി ദാഹമകറ്റി വരുന്നു നീ. നിരനിരയാകും മരചാരുതയുടെ കരപരിപാലന തരളിതയായി. മധുരജലത്തെ വഹിച്ചൊരു നാളിൽ മധുര തരംഗിണിയാകുമ്പോൾ മധുരം നുകരാൻ തീരത്തണയും നിരവധി നരരുടെ ഉത്സവമായി. പൊട്ടിയ വയറിനു പട്ടിണി മാറ്റാൻ ഒത്തിരി മാർഗം നൽകി നീ. കുട്ടകൾ നിറയെ മണ്ണും മത്സ്യവും അത്രയുമേകി മാതാവായി. കല്ലടയാറേ കല്ലടയാറേ കരളിൻ പുഴയായി മാറൂലേ. കുളിരല തൂകും പുലരികളിനിയും കണ്ണിന് കുളിരായി നൽകൂലേ. നിന്നിറ ജലമൊക്കാവേശത്താൽ മുങ്ങിത്താണ നിലവിളികൾ ഇടനെഞ്ചിനുള്ളിൽ തുടികൊള്ളുന്നു. വാശികൾ നഷ്ടവ്യാധികൾ പലരും ജീവിത ഹോമം ചെയ്തിവിടെ. പറയാം കഥയുടെ പിന്നിലൊളിച്ച് പരിഹാസച്ചിരി ചൊരിയുന്നു. നിലയറ്റൊഴുകും നിലവിളിയിൽ നിന്ന് സഹായ കൺനിറയുമ്പോൾ നിരവധി അരുമകൾ നിന്മൃദുമാറിൽ നീന്തലിനക്ഷരമെഴുതുന്നു. അന്തിക്കൊരു കഥ പറയും പോലെ ചെമ്മുകിൽ മാനത്തലയുമ്പോൾ ചെമ്പകവർണം തൂകി കഥയുടെ മറുവരി കണ്ണിൽ നിറയ്ക്കുന്നു. കല്ലടയാറേ കല്ലടയാറേ കരളിൻ പുഴയായി മാറൂലേ. കുളിരല തൂകും പുലരികളിനിയും കണ്ണിന് കുളിരായി നൽകൂലേ. ഒഴുകിയൊലിച്ചു കുതിക്കും നാഭിക്കൊരു നാളവരണം ചെയ്തപ്പോൾ അറിയാതൊന്നു വിതുമ്പിപ്പോയി പുറ്റൊഴിയാത്തൊരു മാധുര്യം. കണ്ണീരുപ്പുലയിച്ച മാറിൽ മാലിന്യങ്ങൾ നിറയുമ്പോൾ മറയുന്നു നിൻ കൈകൾ ചൊരിയും പുഞ്ചിരി ബാഷ്പപ്പുളിനങ്ങൾ.